നമസ്കാരം. ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെതിരെ അധിക്ഷേപ പ്രസംഗവുമായി MM Mani MLA. Dean Kuriakose ഷണ്ടനാണെന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നതാണെന്നും ഇടുക്കി തൂക്കുപാലത്തെ പാർട്ടി പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ mm mani പരിഹസിച്ചു. ബ്യൂട്ടി പാർലറിൽ കയറി പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നടപ്പാണെന്നും കെട്ടിവെച്ച കാശ് പോലും ഡീനിന് കിട്ടില്ലെന്നും mm mani പറഞ്ഞു. മുൻ MP PJ Kurian പെണ്ണുപിടിയനാണെന്നും mani പരിഹസിച്ചു. ഇപ്പോൾ ദേ പൗഡറൊക്കെ ഇട്ട് പൂശി ഒരാളുടെ ഫോട്ടോ വച്ചിട്ടുണ്ട്. ഡീൻ ശബ്ദിച്ചോ? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? നാടിനു വേണ്ടി പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക. പൗഡറും പൂശി ബ്യൂട്ടി പാർലറിൽ കയറി പടവുമെടുത്ത് നടക്കുന്നു. ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാതെ നടക്കുന്നു. ഷണ്ടൻ. ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയാ. ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചു. പിന്നെ വന്നിരിക്കുക ഞാൻ ഇപ്പം ഒലത്താം ഒലത്താമെന്ന് പറഞ്ഞ്. ഇപ്പോ നന്നാക്കും. നീതിബോധമുള്ളവരാണെങ്കിൽ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല എന്നുമായിരുന്നു mm മണിയുടെ പരാമർശം.